വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന മണിക്കൂറുകൾക്ക് പിന്നാലെ വമ്പൻ ആരോപണവുമായി ഹമാസ് രംഗത്ത് വന്നിരിക്കുന്നു. മൂന്ന് ബന്ദികൾക്ക് പകരമായി ഇസ്രായേൽ മോചിപ്പിച്ച തൊണ്ണൂറ് പാലസ്തീൻ യുദ്ധ തടവുകാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെന്ന് തങ്ങൾ പേര് നൽകിയ ആളിനെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന വലിയ ആരോപണമാണ്, വലിയ പരാതിയാണ് ഇപ്പോൾ ഹമാസ് ഉയർത്തിയിരിക്കുന്നത്. ബന്ദി മോചന കരാറിനെ ഇസ്രായേൽ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ഹമാസ് ആരോപിക്കുകയാണ്. ഹമാസിന്റെ ആരോപണത്തിന് ഇസ്രായേലിന്റെ മറുപടി ഇതുവരെ, പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. അതേസമയം കഴിഞ്ഞ ദിവസം മൂന്ന് ബന്ദികൾക്ക് പകരമായി തൊണ്ണൂറ് പാലസ്തീൻ യുദ്ധ തടവുകാരെയാണ് ഇസ്രായേൽ മോചിപ്പിച്ചത്. അതിൽ അറുപത്തി ഒൻപത് പേർ സ്ത്രീകളാണ്, ഇരുപത് പേർ പുരുഷന്മാരാണ്, ഒരാൾ പ്രായപൂർത്തിയാകാത്ത വ്യക്തിയാണ് എന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതേസമയം ഹമാസിന്റെ ആരോപണ പ്രകാരമാണെങ്കിൽ തങ്ങൾ പേരു നൽകിയ പട്ടികയിൽ പേരു നൽകിയ തങ്ങൾക്ക് ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരു വ്യക്തിയെ ഇസ്രായേലി സേന ആദ്യഘട്ടത്തിൽ മോചിപ്പിച്ചില്ല എന്നുള്ള വിവരമാണിപ്പോൾ ഹമാസ് പങ്കുവയ്ക്കുന്നത്. ഇതിലൂടെ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ കരാറിനെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ ഇസ്രായേലി സൈന്യം നടത്തുന്നുവെന്ന ഗുരുതരമായ ആരോപണമാണ് ഹമാസ് ഉന്നയിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് വളരെ കൃത്യമായ ചട്ടക്കൂടുകൾ ഉണ്ടാക്കി, കൃത്യമായ മാനദണ്ഡങ്ങൾ ഉണ്ടാക്കി. പക്ഷേ ഇസ്രായേലും ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ എത്ര ദിവസം നീണ്ടു നിൽക്കുമെന്നുള്ള ആശങ്ക ലോകത്തിനുണ്ട്. കാരണം ഈ വെടിനിർത്തൽ കരാറിനെ ഏകപക്ഷീയമായി അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മളിത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ കണ്ടതാണ്. ആദ്യ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന് ഏഴ് ദിവസം പിന്നിടുമ്പോൾ ആ കരാറിനെ ഏകപക്ഷീയമായി അട്ടിമറിച്ചത് ഹമാസാണ്. പിന്നാലെയാണ് ഇത്രത്തോളം കൊടിയ യുദ്ധത്തിലേക്ക് ഇസ്രായേൽ ഹമാസ് സംഘർഷം വഴിമാറുന്നത്. ഇപ്പോഴും വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടായിട്ടും ആ കരാറിൽ ഒപ്പുവയ്ക്കാൻ പല ഘട്ടങ്ങളിലും ഹമാസ് തയ്യാറായില്ല. എന്നാൽ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും അടക്കം വലിയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൊണ്ടാണ് ഒടുവിൽ ഹമാസ് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്നിട്ടോ ബന്ദിമോചനം സംബന്ധിച്ച് മണിക്കൂറുകൾ വൈകുന്ന സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിലൊക്കെ തന്നെ ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങൾ അതിഭീകരമായ ആക്രമണം ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് നടത്തുമെന്നാണ്. ഒടുവിൽ ബന്ദിമോചനം സാധ്യമായി. മൂന്ന് ബന്ദികളെ, യുവതികളായ മൂന്ന് പേരെ ഹമാസ് മോചിപ്പിച്ചു. പകരം തൊണ്ണൂറ് പേരെ പറഞ്ഞതിനനുസരിച്ച് വാക്ക് പാലിച്ചുകൊണ്ട് ഇസ്രായേലും മോചിപ്പിച്ചു. ഇപ്പോഴിതാ പുതിയൊരു ആക്ഷേപവും ആരോപണവും ഒക്കെയായി ഹമാസ് രംഗത്ത് വരികയാണ്. ഞങ്ങൾ നിർദ്ദേശിച്ച ഒരു യുദ്ധക്കുറ്റവാളിയെ ഇസ്രായേൽ മോചിപ്പിച്ചില്ല, ഇസ്രായേൽ കരാർ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. ഇത് ഹമാസിന്റെ ഒരാരോപണം. മറ്റൊരു ആരോപണവും മറ്റൊരു ആക്ഷേപവും രംഗത്ത് വരുന്നത് വെടിനിർത്തൽ കരാറിന് പിന്നാലെ ഗാസയിലേക്ക് വൻതോതിൽ സഹായ പ്രവാഹമുണ്ടാകുന്നുണ്ട്. അറുന്നൂറ്റി പത്തിലധികം ട്രക്കുകളാണ് പാലസ്തീനിൽ നിന്ന് ഗാസ ഫിഡാ ഫിലാഡൽഫി ഇടനാഴി വഴി ഇപ്പോൾ ഗാസയിലേക്ക് സഹായ പ്രവാഹവുമായി എത്തുന്നത്. അതിൽ മരുന്നുകളുണ്ട്, ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്, കുടിവെള്ളമുണ്ട്, പോഷകാഹാരമുണ്ട്. അങ്ങനെ കഴിഞ്ഞ പത്ത് പതിനാറ് മാസക്കാലമായി കൊടിയ ദുരിതത്തിലായിരുന്ന ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കാനും അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം എത്തിക്കാൻ വേണ്ടിയുള്ള ട്രക്കുകളുടെ ഒരു സഞ്ചാരമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഗാസയിൽ കണ്ടത്. ഇതിൽ ഇസ്രായേലിൻ്റെ പല ട്രക്കുകളുമുണ്ടെന്നും ഇസ്രായേലിൻ്റെ മൊസാദ് ഷിൻബറ്റും ചേർന്നുകൊണ്ട് ഈ ഭക്ഷണ പാക്കറ്റുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് ഗാസയിലേക്ക് കൊണ്ടുവരികയാണെന്നുമുള്ള ആക്ഷേപങ്ങളും ഒരു ഭാഗത്ത് ഉയരുന്നു. ഹിന്ദുസ്ഥാൻ ടൈംസാണ് ഇത് സംബന്ധിച്ച് ചില വാർത്തകൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതേസമയം ഗാസയിൽ പ്രവർത്തിക്കുന്ന ചില മാധ്യമ പ്രവർത്തകരുടെ ഉദ്ധരിച്ചുകൊണ്ട് അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വന്ന അവരുടെ ആ മെസ്സേജുകൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരമൊരു വാർത്തകൾ ലോകത്ത് പരക്കുന്നത്. ഗാസയിൽ വലിയ കൂട്ടക്കുരുതിക്ക് ഇസ്രായേൽ ശ്രമിക്കുകയാണ്. ഒരു ഭാഗത്ത് വെടിനിർത്തൽ കരാറിനെ അംഗീകരിച്ചുകൊണ്ട് വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ബന്ദികളെ മോചിപ്പിക്കുകയും യുദ്ധക്കുറ്റവാളികളെ വിട്ടയക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ മറുഭാഗത്ത് ഗാസയിൽ വലിയ വലിയ സ്ഫോടനങ്ങൾക്ക് ഇസ്രായേൽ പദ്ധതിയിടുന്നു. ഫുഡ് പാക്കറ്റുകൾക്കുള്ളിൽ അതുപോലെ മരുന്ന് പാക്കറ്റുകൾക്കുള്ളിലൊക്കെ തന്നെ സ്ഫോടക വസ്തുക്കൾ നിറച്ചുകൊണ്ട് ഗാസയിലേക്ക് അയക്കുകയാണ്, മറ്റ് സഹായ വാഹനങ്ങളിൽ അയക്കുകയാണ്, ട്രക്കുകളിൽ അയക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത് എന്ന ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. അതേസമയം ഇതെല്ലാം തന്നെ ഹമാസിന്റെ തന്ത്രങ്ങളാണെന്നും ഈ ബന്ദിമോചന കരാർ അതുപോലെ വെടിനിർത്തൽ കരാർ അട്ടിമറിക്കാനുള്ള വമ്പൻ തന്ത്രങ്ങൾ ഹമാസ് മെനയുകയാണെന്നുമുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അധിക നാൾ ബന്ദിമോചന കരാർ നിലനിൽക്കില്ല, വെടിനിർത്തൽ കരാർ അധിക നാൾ നീണ്ടുപോകില്ല. കാരണം ഈ വെടിനിർത്തൽ കരാറിനെ ഹമാസ് തന്നെ അട്ടിമറിക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബന്ദികളെ പൂർണ്ണമായും വിട്ടുകിട്ടിയാൽ ഇസ്രായേലി സേനയുടെ ആക്രമണം ഉടനുണ്ടാകുമെന്ന് ഹമാസിന് കൃത്യമായി അറിയാം. ബങ്കറുകളിൽ മാളങ്ങളിൽ ഒളിച്ചിരുന്ന ഹമാസിന്റെ ഭീകരവാദികൾ കഴിഞ്ഞ ദിവസം പൊടുന്നനെയാണ് ഗാസയുടെ തെരുവുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഗാസയിലുടനീളം അതിഭീകരമായ ആക്രമണം നടത്തിയ ഇസ്രായേൽ സേന തന്നെ അല്പമൊന്ന് ഞെട്ടി. ഗാസയിലെ മുക്കും മൂലയും അരിച്ചുപെറുക്കി ആക്രമണം നടത്തിയതാണ് ഇസ്രായേൽ. എന്നിട്ട് പൊടുന്നനെ ഈ ബന്ദിമോചനം സംബന്ധിച്ച ചർച്ചകൾ വിജയിച്ചപ്പോൾ ബന്ദിമോചനത്തിന്റെ സമയത്തിന് ഇത്രത്തോളം ഹമാസുകാർ എങ്ങനെയാണ് അവിടെ ഗാസ സ്ട്രിപ്പിലേക്ക് ഒത്തുകൂടിയത്? രണ്ട് സംശയങ്ങളാണ് ഇസ്രായേലിനുള്ളത്. ഒന്ന്, ഇവർ ഫിലാഡൽഫി അതിർത്തി കടന്ന് ഈജിപ്തിൽ നിന്ന് വന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇവർ അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ അഭയാർത്ഥികളായി അഭിനയിച്ച് സിവിലിയൻസ്മാർക്കിടയിൽ ഒളിച്ചിരുന്നു കൊണ്ട് കഴിഞ്ഞ കാലങ്ങൾ കഴിച്ചുകൂട്ടിയിരിക്കാം. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായതിന് പിന്നാലെ ഇവർ ഇവരുടെ ഉഗ്രരൂപം പൂണ്ട് ഗാസ തെരുവുകളിലേക്ക് ഇറങ്ങുകയായിരുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഗാസയിൽ സഹായഹസ്തമെത്തുന്ന ട്രക്കുകളിൽ ഒളിച്ചു കടന്നിരിക്കുകയാണ് മൊസാദിന്റെ ഏജന്റുമാർ. ഗാസയിലുടനീളം മൊസാദിന്റെ ഏജന്റുമാരുടെ റഡാർ കണ്ണുകൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഹമാസിന്റെ ഭീകരവാദികൾക്ക് ആ മൊസാദിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് വെടിനിർത്തൽ കരാർ മുന്നോട്ട് പോകുമ്പോൾ ഹമാസിന്റെ നെഞ്ചിടിപ്പ് വർദ്ധിക്കുന്നതും. വെടിനിർത്തൽ കരാർ പൂർത്തിയായാൽ കയ്യിലുള്ള ബന്ദികളെ മുഴുവൻ ഹമാസ് വിട്ടയച്ചാൽ അടുത്ത നിമിഷം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും ഡൊണാൾഡ് ട്രംപിന്റെയും സ്വഭാവം മാറും. ഇസ്രായേലിൽ നിന്ന് അതിഭീകരമായ ആക്രമണം ഗാസ സ്ട്രിപ്പിലേക്ക് ഉണ്ടാകുമെന്ന് ഹമാസ് ഭയക്കുന്നുണ്ട്. ഇത് ഈ വെടിനിർത്തൽ ചർച്ചകളുടെ തുടക്കം മുതൽ തന്നെ ഹമാസ് ഉന്നയിക്കുന്ന വലിയൊരു ആശങ്കയാണ്. ഹമാസിനെ സംബന്ധിച്ചുള്ളൊരു ആശങ്കയാണ്. ഈ വെടിനിർത്തൽ കരാർ ഇത്രത്തോളം നീട്ടിക്കൊണ്ടു പോവുകയും ഈ പറയുന്ന സമ്മർദ്ദതന്ത്രം പലപ്പോഴും പ്രയോഗിക്കുകയും ചെയ്യുന്നത് കയ്യിലുള്ള ബന്ദികളെ വെച്ചുകൊണ്ടാണ്. ആ ബന്ദികൾ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ തിരികെ ആയിരക്കണക്കിന് പാലസ്തീൻ യുദ്ധ കുറ്റവാളികൾ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കയ്യിലുള്ള ബന്ദികൾ കൈവിട്ടു പോയാൽ പിന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് തിരിഞ്ഞും പിരിഞ്ഞും നോക്കേണ്ടതിന്റെ കാര്യമില്ല. ഇസ്രായേൽ അതിഭീകരമായ ആക്രമണം, വേണമെങ്കിൽ ആണവായുധം തന്നെ ഗാസയിലേക്ക് പ്രയോഗിക്കും. ആ ആണവായുധ പ്രയോഗത്തിൽ എത്ര ആളുകൾ, എത്ര ഹമാസ് ഭീകരന്മാർ, എത്ര പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചൊരു വിഷയമല്ല. മറിച്ച് ഇസ്രായേലിന്റെ അശ്രദ്ധ കൊണ്ട് ഒരു ഇസ്രായേലി പൗരനോ ഒരു ബന്ദിയോ കൊല്ലപ്പെടരുത് കൊല്ലപ്പെടരുത് എന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും ദിവസം ആക്രമണത്തിൽ ഒരു മിതത്വം ഇസ്രായേൽ പാലിച്ചത്. ഇനി ബന്ദികളെ മോചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ മിതത്വത്തിന്റെ ആവശ്യമില്ല എന്നുള്ളത് ഇസ്രായേലിനും അതിനേക്കാളുപരി അത് ഹമാസിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ബന്ദിമോചനം, അതുകൊണ്ട് തന്നെയാണ് വെടിനിർത്തൽ അധികകാലം നീണ്ടു നിൽക്കില്ല എന്നുള്ള സൂചനകൾ ആ യുദ്ധകാര്യ വിദഗ്ധർ തന്നെ ഇപ്പോൾ നൽകുന്നത്. വെടിനിർത്തൽ കരാർ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ കരാറിനെ ഹമാസ് അട്ടിമറിക്കും, വീണ്ടും നേരത്തെ പോലെയുള്ള യുദ്ധങ്ങളിലേക്ക് പോകും. ആ സാഹചര്യം ഒഴിവാക്കുകയാണ് നല്ലത് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അതേസമയം വെടിനിർത്തൽ കരാറിലേക്ക് ഹമാസിനെ എത്തിച്ചതിന് പിന്നിൽ മൊസാദിന്റെ കുതന്ത്രങ്ങളുണ്ട് എന്നുള്ള വിവരങ്ങളും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ലോകത്ത് പല ഭാഗത്തായി ചിന്നിച്ചിതറി ഒളിവിൽ കഴിയുന്ന ഹമാസിന്റെ ബ്യൂറോ തലവന്മാരെയൊക്കെ തന്നെ കൃത്യമായി തങ്ങളുടെ റേഞ്ചിൽ എത്തിച്ചിരിക്കുകയാണ് മൊസാദ്. ഒരു ഒരു ഗൺ പോയിന്റിൽ നിർത്തി അവരെയൊക്കെ ഗൺ പോയിന്റിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മൊസാദ് സൃഷ്ടിച്ചത്. ഇതിന് പിന്നാലെയാണ് മറ്റ് ഗത്യന്തരമില്ലാതെ വെടിനിർത്തൽ കരാറിലേക്ക്, ബന്ദിമോചനത്തിലേക്ക് ഹമാസ് എത്തിച്ചേർന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ബന്ദിമോചനം സാധ്യമാകുന്നതിന് മൊസാദിന്റെ വലിയ തന്ത്രങ്ങൾ സഹായമായി. ദോഹയിൽ പറന്നിറങ്ങിയ ഡേവിഡ് ബെർണിയ അടക്കമുള്ള മൊസാദിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ഏറ്റവും തന്ത്രപരമായ നീക്കമാണ് ഒടുവിൽ മറ്റ് ഗത്യന്തരമില്ലാതെ വെടിനിർത്തലിന് സമ്മതം മൂളാൻ ഹമാസിനെ പ്രേരിപ്പിച്ചത്. അല്ലാത്ത പക്ഷം ഏതെങ്കിലും നിമിഷം ഹമാസ് വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറിയാൽ അബു ഉബൈദ അടക്കമുള്ള ഹമാസിന്റെ നേതാക്കന്മാരുടെ തല ചിതറുമെന്ന കാര്യത്തിൽ, ചിന്നിച്ചിതറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്രത്തോളം കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഈ ഓപ്പറേഷൻ മൊസാദ് തയ്യാറാക്കിയിരിക്കുന്നത്.